നമസ്കാരം എല്ലാവർക്കും നമ്മുടെ study at home P S C എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പത്താം ക്ലാസ്സിലെ new S C R T social സയൻസിലെ മൂന്നാമത്തെ ചാപ്റ്ററിൻ്റെ രണ്ടാമത്തെ ഭാഗവുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എടുത്തത് ഒരു വ്യക്തിയുടെ പ്രശ്നം ഒരു സാമൂഹിക പ്രശ്നം കൂടിയാണെന്നും അതുപോലെ തന്നെ അത് വ്യക്തിപരമായ പ്രശ്നത്തിന് പിന്നിൽ ഏതൊരു വ്യക്തിപരമായ പ്രശ്നത്തിന് പിന്നിലും സാമൂഹികമായ ഘടകങ്ങളുടെ സ്വാധീനം ഉണ്ടായിരിക്കുമെന്നും അവ തിരിച്ചറിഞ്ഞ് പ്രശ്നങ്ങളുടെ കാരണങ്ങൾ കണ്ടെത്തിയാൽ മാത്രമേ നമുക്ക് വ്യക്തിഗത പ്രശ്നങ്ങളും അവയുടെ കാരണങ്ങളും കൂടുതൽ ആഴത്തിലേക്കും വ്യാപ്തിയിലും മനസ്സിലാക്കാൻ കഴിയൂ എന്നൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ തുടങ്ങുന്നത്. വ്യക്തിഗത പ്രശ്നങ്ങൾക്ക് പിന്നിൽ നിരവധി സാമൂഹിക ഘടകങ്ങൾ കൂടി ഉണ്ടാ ഉണ്ടായിരിക്കും. ഈ ഘടകങ്ങളെ വിശകലനം ചെയ്യുന്നതിലൂടെ സാമൂഹിക പ്രശ്നങ്ങളുടെ കാര്യകാരണ ബന്ധങ്ങളും പ്രത്യാഘാതങ്ങളും തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുന്നു. അപ്പോൾ വ്യക്തിഗത പ്രശ്നങ്ങൾക്ക് പിന്നിൽ നിരവധി സാമൂഹിക ഘടകങ്ങൾ കൂടിയുണ്ട്. ആ ഘടകങ്ങളുടെ വിശകലനം ആ ഘടകങ്ങളെ വിശകലനം ചെയ്യുന്നതിലൂടെ എന്ത് ചെയ്യാൻ പറ്റും? സാമൂഹിക പ്രശ്നങ്ങളുടെ കാര്യകാരണ ബന്ധങ്ങളും പ്രത്യാഘാതങ്ങളും ഒക്കെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുന്നു. ഇങ്ങനെ നിരീക്ഷിക്കുമ്പോൾ വ്യക്തിഗത പ്രശ്നങ്ങൾ വിശാലമായ സാമൂഹിക ഘടനകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് കാണാം. സാമൂഹിക ബന്ധങ്ങൾ, സാമൂഹിക സ്ഥാപനങ്ങൾ, സാമൂഹിക ഘടനകൾ, സാമൂഹിക പ്രശ്നങ്ങൾ എന്നിവ വ്യക്തികളെയും സമൂഹത്തെയും എങ്ങനെയെല്ലാം ബാധിക്കുന്നു എന്ന് പരിശോധിക്കുന്ന പ്രക്രിയയാണ് സാമൂഹിക വിശകലനം. എന്താണ് സാമൂഹിക വിശകലനം എന്ന് പറയുന്നത്? സാമൂഹിക ബന്ധങ്ങൾ, സാമൂഹിക സ്ഥാപനങ്ങൾ, സാമൂഹിക ഘടനകൾ, സാമൂഹിക പ്രശ്നങ്ങൾ എന്നിവ വ്യക്തികളെയും സമൂഹത്തെയും എങ്ങനെയെല്ലാം ബാധിക്കുന്നു എന്ന് പരിശോധിക്കുന്ന പ്രക്രിയയാണ് സാമൂഹിക വിശകലനം. സാമൂഹിക വിശകലനത്തിലൂ സാമൂഹിക വിശകലനത്തിലൂടെ വിവിധ സാമൂഹിക സാഹചര്യങ്ങളെ സ്വാധീനിക്കുന്ന ഘടകങ്ങളെക്കുറിച്ച് ആഴത്തിലുള്ള അവബോധം വളർത്തുന്നതിനും അവ മെച്ചപ്പെടുത്തുന്നതിനുള്ള നിർദ്ദേശം നൽകുന്നതിനും കഴിയുന്നു. അപ്പോൾ സാമൂഹിക വിശകലനത്തിലൂടെ എന്താണ് കഴിയുന്നത്? വിവിധ സാമൂഹിക സാഹചര്യങ്ങളെ സ്വാധീനിക്കുന്ന ഘടകങ്ങളെക്കുറിച്ച് അവ ആഴത്തിലുള്ള അവബോധം നൽകുന്നതിനും അവ മെച്ചപ്പെടുത്തുന്നതിനുള്ള നിർദ്ദേശം നൽകുന്നതിനുമൊക്കെ ഈ സാമൂഹിക വിശകലനത്തിലൂടെ നമുക്ക് സാധിക്കുന്നു. സോഷ്യോളജി സമൂഹത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനമാണ് സമൂഹശാസ്ത്രം. സമൂഹത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനമാണ് സമൂഹശാസ്ത്രം. സമൂഹശാസ്ത്രത്തിന് സമൂഹത്തിലെ ബന്ധങ്ങളെയും സാമൂഹിക സ്ഥാപനങ്ങളെയും ഘടനകളെയും നിരീക്ഷിക്കാനും വിശകലനം ചെയ്യാനും വ്യാഖ്യാനിക്കാനും സാധിക്കുന്നു. സമൂഹശാസ്ത്രത്തിൻ്റെ ആദ്യകാല ചിന്തകരിൽ പ്രമുഖരായിരുന്നു Karl Marx, Emile Durkheim, Max Weber എന്ന് തുടങ്ങിയവർ. അപ്പോൾ സമൂഹശാസ്ത്രത്തിൻ്റെ ആദ്യകാല ചിന്തകരിൽ പ്രമുഖരായിരുന്നു ആരൊക്കെയാണ്? Karl Marx, Emile Durkheim, Max Weber. ഇതിൽ നമുക്ക് പി എസ് സിക്ക് ചോദിക്കാം അല്ലേ, ഇവരുടെ മൂന്നാളുടെ പേരും വേറൊരാളുടെ കൂടെ പേര് തന്നിട്ട് ഇതിൽ എന്താണ് പെടാത്തതാര് പെട്ടതാര് അങ്ങനെയൊക്കെ ചോദിക്കാം അല്ലേ. അപ്പോൾ സമൂഹശാസ്ത്രത്തിൻ്റെ ആദ്യകാല ചിന്തകരിൽ പെട്ടവരാരൊക്കെയാണ്? Karl Marx, Emile Durkheim, Max Weber എന്നിവരാണ്. സാമൂഹിക വിശകലനത്തിനായി സമൂഹശാസ്ത്രത്തിൽ ഉപയോഗിക്കുന്ന ചില പ്രധാന സങ്കലന സങ്കല്പനങ്ങളാണ് സാമൂഹിക ബന്ധങ്ങൾ, സാമൂഹിക സ്ഥാപനങ്ങൾ, സാമൂഹിക ഘടന എന്നിവ.
അപ്പോൾ സാമൂഹിക വിശകലനത്തിനായിട്ട് സമൂഹശാസ്ത്രത്തിൽ ഉപയോഗിക്കുന്ന ചില പ്രധാന സങ്കല്പനങ്ങളാണ് സാമൂഹിക ബന്ധങ്ങൾ, സാമൂഹിക സ്ഥാപനങ്ങൾ, സാമൂഹിക ഘടന തുടങ്ങിയവ. സാമൂഹിക ബന്ധങ്ങൾ, സാമൂഹിക സ്ഥാപനങ്ങൾ, സാമൂഹിക ഘടന എന്നിവ എന്താണ്? ആ സാമൂഹിക വിശകലനത്തിനായി സമൂഹശാസ്ത്രത്തിൽ ഉപയോഗിക്കുന്ന ചില പ്രധാന സങ്കല്പനങ്ങളാണ്. സമൂഹത്തിൽ വ്യക്തികൾ പരസ്പരം രൂപപ്പെടുത്തുന്ന ബന്ധങ്ങൾ, ഇടപെടലുകൾ എന്നിവയാണ് സാമൂഹിക ബന്ധങ്ങൾ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. സമൂഹത്തിൽ വ്യക്തികൾ പരസ്പരം രൂപപ്പെടുത്തുന്ന ബന്ധങ്ങൾ, ഇടപെടലുകൾ എന്നിവയൊക്കെയാണെന്ത് സാമൂഹിക ബന്ധങ്ങൾ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. സാമൂഹിക ബന്ധങ്ങളുടെ അടിസ്ഥാനം സാമൂഹിക ഘടനയും സാമൂഹിക സ്ഥാപനങ്ങളുമാണ്. സാമൂഹിക ബന്ധങ്ങളുടെ അടിസ്ഥാനം സാമൂഹിക ഘടനയും സാമൂഹിക സ്ഥാപനങ്ങളുമാണ്. ഒരു സാമൂഹിക സ്ഥാപനം എന്ന നിലയിൽ കുടുംബത്തിലെ അംഗങ്ങളുടെ സഹകരണം, കരുതൽ, വാത്സല്യം തുടങ്ങിയവയും കൂട്ടുകാരുമായുള്ള സൗഹൃദത്തിലൂടെ ലഭിക്കുന്ന ആഴമേറിയ ബന്ധങ്ങൾ, സമ്പർക്കങ്ങൾ, കൂട്ടായ്മ എന്നിവയുമെല്ലാം സാമൂഹിക ബന്ധങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. അപ്പോൾ സാമൂഹിക ബന്ധങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് ഒരു സാമൂഹിക സ്ഥാപനം എന്ന നിലയിൽ കുടുംബത്തിലെ അംഗങ്ങളുടെ സഹകരണം, കരുതൽ, വാത്സല്യം എന്നിവയും അതുപോലെ തന്നെ കൂട്ടുകാരുമായുള്ള സൗഹൃദത്തിലൂടെ ലഭിക്കുന്ന ആഴമേറിയ ബന്ധങ്ങൾ, സമ്പർക്കങ്ങൾ, കൂട്ടായ്മ എന്നിവയെല്ലാം എന്താണ്? സാമൂഹിക ബന്ധങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. സാമൂഹിക ബന്ധങ്ങളെ സുസ്ഥിരമാക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നതിനായി സമൂഹം സ്ഥാപിക്കുന്ന ക്രമങ്ങളുടെ ചട്ടക്കൂടാണ് സാമൂഹിക സ്ഥാപനങ്ങൾ. സാമൂഹിക ബന്ധങ്ങളെ സുസ്ഥിരമാക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നതിനായി സമൂഹം സ്ഥാപിക്കുന്ന ക്രമങ്ങളുടെ ചട്ടക്കൂടാണ് സാമൂഹിക സ്ഥാപനങ്ങൾ. ഇവ സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ വിശദീകരിക്കുന്നതോടൊപ്പം നമ്മുടെ പ്രവർത്തികളെയും പ്രവർത്തന രീതിയെയും ക്രമപ്പെടുത്തുകയും രൂപപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പോൾ ഇവ എന്ത് ചെയ്യുന്നു? ഈ സാമൂഹിക സ്ഥാപനങ്ങൾ എന്ത് ചെയ്യുന്നു? സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ വിശദീകരിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ പ്രവൃത്തികളെയും പ്രവർത്തന രീതിയെയും ക്രമപ്പെടുത്തുകയും രൂപപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം പൊതുവായി അംഗീകരിക്കപ്പെട്ട മൂല്യങ്ങൾ സ്വാംശീകരിച്ച് അത് വ്യക്തികളുടെ പ്രവർത്തനങ്ങളിൽ പ്രതിഫലിപ്പിക്കുകയും സമൂഹത്തെ പുരോഗതിയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. കുടുംബം, വിവാഹം, മതം, രാഷ്ട്രീയ സ്ഥാപനങ്ങൾ, സാമ്പത്തിക സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, നീതിന്യായ സ്ഥാപനങ്ങൾ തുടങ്ങിയവ ഇതിനുദാഹരണങ്ങളാണ്. സാമൂഹിക സ്ഥാപനങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് കുടുംബം, വിവാഹം, മതം, രാഷ്ട്രീയ സ്ഥാപനങ്ങൾ, സാമ്പത്തിക സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, നീതിന്യായ സ്ഥാപനങ്ങളൊക്കെ എന്താണ്? ഇതിന് ഉദാഹരണങ്ങളാണ്. വ്യക്തികൾക്ക് സമൂഹത്തിലുള്ള സ്ഥാനം, പങ്ക്, നിലനിൽപ്പ്, ഉത്തരവാദിത്തം തുടങ്ങിയവയെ വിശദീകരിക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നത് സാമൂഹിക ഘടനയാണ്. അപ്പോൾ സാമൂഹിക ഘടന എന്താ ചെയ്യുന്നത്? വ്യക്തികൾക്ക് സമൂഹത്തിലുള്ള സ്ഥാനം, പങ്ക്, നിലനിൽപ്പ്, ഉത്തരവാദിത്തം തുടങ്ങിയവയൊക്കെ വിശദീകരിക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നത് സാമൂഹിക ഘടനയാണ്. സമൂഹത്തിലെ വഴക്കങ്ങൾ, ചട്ടങ്ങൾ തുടങ്ങിയവ ഇതിന് ഉദാഹരണങ്ങളാണ്. സമൂഹത്തിന് ക്രമവും സ്ഥിരതയും നൽകാൻ ഇവ സഹായിക്കുന്നു. സമൂഹത്തിന് ക്രമവും സ്ഥിരതയും നൽകാൻ സാമൂഹിക ഘടന സഹായിക്കുന്നു. വ്യക്തിഗത പ്രശ്നങ്ങൾ വിശാലമായ സാമൂഹിക ഘടനയുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് കണ്ടെത്തി വിശകലനം ചെയ്യാനുള്ള നൈപുണിയാണ് സമൂഹശാസ്ത്ര സങ്കല്പം എന്ന് പറയുന്നത്.
എന്താണ്? വ്യക്തിഗത പ്രശ്നങ്ങൾ വിശാലമായ സാമൂഹിക ഘടനകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് കണ്ടെത്തി വിശകലനം ചെയ്യാനുള്ള നൈപുണിയാണ് സമൂഹശാസ്ത്ര സങ്കല്പം. അമേരിക്കൻ സാമൂഹ്യശാസ്ത്രജ്ഞനായ Charles Wright Mills Charles Wright Mills ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ രചിച്ച the sociological imagination എന്ന പുസ്തകത്തിലാണ് സമൂഹശാസ്ത്ര സങ്കല്പം എന്ന സങ്കലന സങ്കല്പനം ആദ്യമായി അവതരിപ്പിക്കപ്പെടുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് ഇനി വരുന്ന psc പരീക്ഷകളിലൊക്കെ എന്താണ് ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. സമൂഹശാസ്ത്ര സങ്കല്പം എന്ന സങ്കല്പനം ആദ്യമായി അവതരിപ്പിക്കപ്പെടുന്നത് ചാൾസ് റൈറ്റ് മിൽസ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ രചിച്ച the sociological imagination എന്ന പുസ്തകത്തിലാണ്. വ്യക്തിഗത പ്രശ്നങ്ങളെ വിശാലമായ സാമൂഹിക ഘടനയുടെ ഭാഗമായി കാണാൻ സഹായിക്കുന്ന ഒരു നൈപുണിയായിട്ടാണ് അദ്ദേഹം ഈ സങ്കല്പനം മുന്നോട്ട് വെച്ചത്. വ്യക്തിഗത പ്രശ്നങ്ങളും അവയുടെ കാരണങ്ങളും അടയാളപ്പെടുത്തുകയും അതിനെ വിശാലമായ നിരീക്ഷണത്തിനും വിശകലനത്തിനും വിധേയമാക്കി വിശദീകരിക്കുകയും ചെയ്യുന്ന രീതിയാണ് സമൂഹശാസ്ത്ര സങ്കല്പം വിഭാവനം ചെയ്യുന്നത്. എന്താ പറയുന്നത്? വ്യക്തിഗത പ്രശ്നങ്ങളെ വിശാലമായ സാമൂഹിക ഘടനയുടെ ഭാഗമായി കാണാൻ സഹായിച്ച ഒരു നൈപുണിയായിട്ടാണ് അദ്ദേഹം ഈ സങ്കല്പനം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ വ്യക്തിഗത പ്രശ്നങ്ങളും അവയുടെ കാരണങ്ങളും അടയാളപ്പെടുത്തുകയും അതിനെ വിശാലമായ നിരീക്ഷണത്തിനും വിശകലനത്തിനും വിധേയമാക്കി വിശദീകരിക്കുകയും ചെയ്യുന്ന രീതിയാണ് സമൂഹശാസ്ത്ര സങ്കല്പം വിഭാവനം ചെയ്യുന്നത്. അടുത്തതാണ് സാമൂഹ്യശാസ്ത്ര സങ്കല്പവും സാമൂഹിക വിശകലനവും, sociological imagination and social analysis. എല്ലാ വ്യക്തിഗത പ്രശ്നങ്ങൾക്ക് പിന്നിലുള്ള സാമൂഹിക കാരണങ്ങളെയും സമൂഹശാസ്ത്ര സങ്കല്പത്തിലൂടെ കണ്ടെത്താൻ കഴിയും. എല്ലാ വ്യക്തിഗത പ്രശ്നങ്ങൾക്ക് പിന്നിലുള്ള സാമൂഹിക കാരണങ്ങളെയും സമൂഹശാസ്ത്ര സങ്കല്പത്തിലൂടെ കണ്ടെത്താൻ കഴിയും. സാമൂഹിക ഘടനകൾ എങ്ങനെയാണ് നമ്മുടെയും മറ്റുള്ളവരുടെയും ജീവിതത്തെ സ്വാധീനിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാമൂഹ്യശാസ്ത്ര സങ്കല്പം സഹായിക്കുന്നു. വ്യക്തികളെ അവരുടെ വ്യക്തിപരമായ സാഹചര്യങ്ങളിൽ നിന്ന് പുറത്തു കടക്കാനും വിശാലമായ സാമൂഹിക ഘടനകളുടെ പശ്ചാത്തലത്തിൽ സ്വന്തം അനുഭവങ്ങളെയും ജീവിതാവസ്ഥയെയും നോക്കിക്കാണാനും സമൂഹശാസ്ത്ര സങ്കല്പനം പ്രാപ്തരാക്കുന്നു. അപ്പോൾ എന്താ പറയുക, വ്യക്തികളെ അവരുടെ വ്യക്തികര വ്യക്തിപരമായ സാഹചര്യങ്ങളിൽ നിന്ന് പുറത്തു കടക്കാനും വിശാലമായ സാമൂഹിക ഘടനകളുടെ പശ്ചാത്തലത്തിൽ സ്വന്തം അനുഭവങ്ങളെയും ജീവിതാവസ്ഥയെയും നോക്കിക്കാണാനും സമൂഹശാസ്ത്ര സങ്കല്പം പ്രാപ്തരാക്കുന്നു. ഇനി നോക്കാം സമൂഹശാസ്ത്ര സങ്കല്പത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന്. ഒന്ന്, വ്യക്തിഗത വീക്ഷണത്തെ വിശാലമാക്കുന്നു. ഒന്ന്, വ്യക്തിഗത വീക്ഷണത്തെ വിശാലമാക്കുന്നു. ഒന്നാമത്തത് എന്താണ് പറഞ്ഞത്? വ്യക്തിഗത വീക്ഷണത്തെ വിശാലമാക്കുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ പോയിന്റ്. അപ്പോൾ അതിന് നമുക്കൊരു ഉദാഹരണം ഇവിടെ തന്നിട്ടുള്ളത് ഒരു ആക്സിഡന്റ് പറ്റിയിട്ടുള്ള ഒരു ചിത്രം ഇവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു വാഹനാപകടം എന്താണ്, ഒരാൾ വാഹനാപകടത്തിൽ അപകടത്തിൽപ്പെടുന്നത് അയാളുടെ ശ്രദ്ധയില്ലായ്മ കൊണ്ട് മാത്രമാണോ എന്നാണ്. അതായത് അതിന് പിന്നിൽ വേറെയും പല കാരണങ്ങൾ ഇല്ലേ എന്നാണ് ഈ ഒരു ചിത്രത്തിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പം എന്തൊക്കെയാണ്? ട്രാഫിക് നിയമലംഘനം, വാഹനപ്പെരുപ്പം, ജനസംഖ്യാനുസൃതമായ സഞ്ചാര സൗകര്യമില്ലായ്മ, ട്രാഫിക് നിയമങ്ങളുമായി ബന്ധപ്പെട്ട നിയമ സംവിധാനത്തിൻ്റെ വീഴ്ച, റോഡുകളുടെ അശാസ്ത്രീയമായ നിർമ്മാണ രീതി തുടങ്ങിയ പല ഘടകങ്ങളും ഇതിന് പിന്നിലുണ്ട് എന്ന് സമൂഹശാസ്ത്ര സങ്കല്പത്തിലൂടെ കണ്ടെത്താൻ കഴിയുന്നു. വ്യക്തിഗത പ്രശ്നങ്ങളെ മറ്റ് സാമൂഹിക ഘടകങ്ങൾ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് തിരിച്ചറിയുന്നതിനും അതിലൂടെ വ്യക്തിഗത വീക്ഷണത്തെ വിശാലമാക്കുന്നതിനും സമൂഹശാസ്ത്ര സങ്കല്പത്തിലൂടെ സാധിക്കുന്നു. ഇനി ഇവിടെ ഒരു ബോക്സിൽ ആത്മഹത്യാ നിരക്കും സമൂഹവും എന്ന് തന്നിട്ടുണ്ട്, ഒന്ന് നോക്കാം. ആത്മഹത്യയെ വ്യക്തിപരമായ കാര്യം മാത്രമായി കണ്ടിരുന്ന കാലത്താണ് സമൂഹശാസ്ത്രത്തിന് അടിത്തറയിട്ടവരിൽ പ്രധാനിയായ എമിൽ ദുർക്കിം അതിനു പിന്നിലെ സാമൂഹിക കാരണങ്ങൾ പഠിക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ ആത്മഹത്യയെ വ്യക്തിപരമായ കാര്യം മാത്രമായി കണ്ടിരുന്ന കാലത്താണ് സമൂഹശാസ്ത്രത്തിന് അടിത്തറയിട്ടവരിൽ പ്രധാനിയായ എമിൽ ദുർക്കിം അതിനു പിന്നിലെ സാമൂഹിക കാരണങ്ങൾ പഠിക്കാൻ തീരുമാനിച്ചത്. തൻ്റെ പഠനത്തിലൂടെ ആത്മഹത്യകൾക്ക് പിന്നിൽ വ്യക്തിപരമായ കാരണങ്ങളെക്കാൾ ഉപരി സാമൂഹിക കാരണങ്ങൾ ഉണ്ടെന്ന് അദ്ദേഹം കണ്ടെത്തി. അപ്പോൾ വ്യക്തിപരമായ കാരണങ്ങളെക്കാൾ ഉപരി എന്താണ്, സാമൂഹിക കാരണങ്ങൾ ഉണ്ടെന്നാണ് ആത്മഹത്യക്ക് പിന്നിലുണ്ടെന്നാണ് എമിൽ ദുർക്കിം കണ്ടെത്തിയിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ പ്രസിദ്ധീകരിച്ച സൂയിസൈഡ് എന്ന പുസ്തകത്തിലാണ് അദ്ദേഹം തൻ്റെ കണ്ടെത്തലുകൾ അവതരിപ്പിച്ചത്. അപ്പോൾ ഈ സൂയിസൈഡ് എന്ന പുസ്തകം ആരുടേതാണ്? എമിൽ ദുർക്കീമിൻ്റേതാണ്. എമിൽ ദുർക്കീമിൻ്റേതാണ് സൂയിസൈഡ് എന്ന പുസ്തകം. അദ്ദേഹം അത് എന്നാണ് പ്രസിദ്ധീകരിച്ചത്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ്. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് നമ്മൾ പറഞ്ഞു, വ്യക്തിഗത വീക്ഷണങ്ങളെ വിശാലമാക്കുന്നു. രണ്ടാമത്തെ പോയിന്റ് പറയുന്നത് സാമൂഹിക പ്രശ്നങ്ങളെ ആഴത്തിൽ മനസ്സിലാക്കുന്നു. സാമൂഹിക പ്രശ്നങ്ങളെ ആഴത്തിൽ മനസ്സിലാക്കുന്നു. അപ്പോൾ ഇവിടെ ഒരു പട്ടിക തന്നിട്ടുണ്ട്. ലിംഗഭേദ ലിംഗ പദവി അനുസരിച്ചുള്ള ഇന്ത്യയിലെ തൊഴിൽ പങ്കാളിത്ത നിരക്ക് രണ്ടായിരത്തി പതിനേഴ് ഇരുപത്തി മൂന്ന് എന്നുള്ള ഒരു പട്ടികയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള സ്ത്രീ പുരുഷന്മാരുടെ തൊഴിൽ പങ്കാളിത്ത നിരക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുരുഷന്മാരുടേത് നോക്കുമ്പോൾ സ്ത്രീകളത് സ്ത്രീകളുടെ പങ്കാളിത്ത നിരക്ക് വളരെ കുറവാണെന്ന് നമുക്ക് ഈ ഒരു പട്ടികയിൽ നിന്ന് കണ്ടെത്താൻ കഴിയും. അപ്പോൾ അവിടെ നോക്കാം, രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലഘട്ടത്തിലെ ലിംഗ പദവി അനുസരിച്ചുള്ള ഇന്ത്യയിലെ തൊഴിൽ പങ്കാളിത്ത നിരക്കാണ് പട്ടികയിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. ഒരു പ്രദേശത്തെ സാമ്പത്തിക പുരോഗതി പുരോഗതിയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകമാണ് തൊഴിൽ പങ്കാളിത്തം. ഒരു പ്രദേശത്തെ സാമ്പത്തിക പുരോഗതിയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകമാണ് തൊഴിൽ പങ്കാളിത്തം. വിവിധ വർഷങ്ങളിൽ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും തൊഴിൽ പങ്കാളിത്ത നിരക്കുകൾ തമ്മിൽ തമ്മിലുള്ള വിടവാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. തൊഴിൽ രംഗത്ത് സ്ത്രീകളുടെ എണ്ണം കുറയാൻ കാരണം അവർ മുന്നോട്ട് വരാത്തതാണെന്ന സാമാന്യ ബോധജ്ഞാനത്തിനപ്പുറത്ത് മറ്റു ഘടകങ്ങൾ കൂടി ഉണ്ടെന്ന് ചിന്തിക്കാൻ സമൂഹശാസ്ത്ര സങ്കല്പം സഹായിക്കുന്നു. അപ്പോൾ തൊഴിൽ രംഗത്ത് സ്ത്രീകളുടെ എണ്ണം കുറയാൻ കാരണം എന്താണ്? അവർ മുന്നോട്ട് വരാത്തതാണ് എന്നുള്ളതിനപ്പുറം മറ്റു ഘടകങ്ങൾ കൂടി ഉണ്ടെന്നാണ് ഈ സമൂഹശാസ്ത്ര സങ്കല്പം നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്.
തൊഴിലിടങ്ങളിൽ സ്ത്രീകളുടെ എണ്ണം കുറവായത് എന്തുകൊണ്ടാണെന്ന് പരിശോധിച്ചാൽ ലിംഗപദവിയുമായി ബന്ധപ്പെട്ട അനേകം സാമൂഹിക ഘടകങ്ങൾ അതിന് കാരണമായുണ്ടെന്ന് കണ്ടെത്താൻ കഴിയും. ചില സമൂഹങ്ങൾ പുരുഷന്മാർ കുടുംബത്തെ മുഴുവൻ പോറ്റേണ്ട ഉത്തരവാദിത്തമുള്ളവരായി പ്രതീക്ഷിക്കുന്നു. കുടുംബത്തെ പരിപാലിക്കേണ്ടവരാണ് സ്ത്രീകളെന്നും അതോടൊപ്പം കണക്കാക്കുന്നു. അപ്പോൾ ചില സമൂഹങ്ങൾ എന്താണ്, പുരുഷന്മാർ കുടുംബത്തെ മുഴുവൻ പോറ്റേണ്ട ഉത്തരവാദിത്തമുള്ളവരായിട്ടും കുടുംബത്തെ പരിപാലിക്കേണ്ടവരാണ് സ്ത്രീകളെന്നുമുള്ള ഒരു ചിന്താഗതിയോടെ വീക്ഷിക്കുന്നു. സ്ത്രീകളുടെ തൊഴിലവസരങ്ങളെ പരിമിതപ്പെടുത്തുന്ന ലിംഗപദവി അടിസ്ഥാനപ്പെടുത്തിയുള്ള വഴക്കമാണിത്. അതായത് ഓരോ വഴക്കങ്ങളുണ്ടാവും അല്ലേ, ഓരോ കുടുംബത്തിനും ഓരോ വഴക്കങ്ങളുണ്ടാവും. അപ്പോൾ ആ ഒരു വഴക്കമാണിത്. ഇതു കാരണം സ്ത്രീകൾക്ക് വരുമാനമുള്ള തൊഴിൽ ചെയ്യാൻ സാധിക്കുന്നില്ല. സ്ത്രീകളുടെ സാമ്പത്തിക പിന്നോക്കാവസ്ഥക്ക് ഇതാണ് കാരണമാകുന്നത്. ചില സമൂഹങ്ങളിൽ ആൺകുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള അവസരം കൂടുതൽ ലഭിക്കുകയും പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള അവസരം കുറയുകയും ചെയ്യുന്നുണ്ട്. ഇത് സ്ത്രീകളുടെ വിദ്യാഭ്യാസപരമായ പിന്നോക്കാവസ്ഥക്കും അതുവഴി തൊഴിൽ പങ്കാളിത്തത്തിൽ കുറവ് സംഭവിക്കുന്നതിനും കാരണമാകുന്നു. തൊഴിൽ പങ്കാളിത്തത്തിൽ ലിംഗപദവി വിടവിന് കാരണം പരിശോധിച്ചാൽ ഇത്തരത്തിലുള്ള നിരവധി സാംസ്കാരിക, സാമ്പത്തിക, വിദ്യാഭ്യാസപരമായ ഘടകങ്ങളെ സമൂഹശാസ്ത്ര സങ്കല്പത്തിലൂടെ കണ്ടെത്താൻ കഴിയുന്നു. അപ്പോൾ സ്ത്രീകളുടെ ഈ പിന്നോക്കാവസ്ഥക്ക് എന്താണ്, ഒരു കാരണം മാത്രമല്ല ഉള്ളത്, പല നിരവധി കാരണങ്ങളുണ്ട് എന്നാണ് ഈ സമൂഹശാസ്ത്ര സങ്കല്പത്തിലൂടെ കണ്ടെത്താൻ കഴിയുന്നത്. വ്യക്തിഗത പ്രശ്നങ്ങളുടെ വ്യക്തിഗത പ്രശ്നങ്ങളുടെ സാമൂഹിക ബന്ധത്തെക്കുറിച്ച് ചിന്തിക്കാൻ മാത്രമല്ല, സാമൂഹിക പ്രശ്നങ്ങളെ കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കാനും സമൂഹശാസ്ത്ര സങ്കല്പം പ്രയോജനപ്പെടുന്നു. മൂന്നാമത്തെ പോയിന്റ് പറയുന്നത് സ്വയം പ്രതിഫലനം സാധ്യമാക്കുന്നു. സ്വയം പ്രതിഫലനം സാധ്യമാക്കുന്നു. ഇവിടെ ഇഷാൻ എന്ന വ്യക്തി താൻ പഠിച്ച സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ സംസാരിച്ച വാക്കുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇഷാൻ പറയുന്നത് അദ്ദേഹം ഒരു എഞ്ചിനീയറാണ്. പക്ഷെ ചെറുപ്പത്തിൽ അദ്ദേഹത്തിൻ്റെ ആഗ്രഹം ചിത്രകാരനാവാനായിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ ടീച്ചർമാർക്കോ കൂട്ടുകാർക്കോ അല്ലെങ്കിൽ അധ്യാപകർക്കോ ഒന്നും തന്നെ എന്താണ് അദ്ദേഹം ഒരു എഞ്ചി ചിത്രകാരനാവാൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല. അപ്പോൾ മറ്റുള്ളവരുടെ സ്വാധീനത്താലാണ് വീണ്ടും പിന്നീട് അദ്ദേഹം എഞ്ചിനീയറായി മാറുന്നത്. പക്ഷേ എന്താണ് അതിൽ അദ്ദേഹം തൃപ്തനാ തൃപ്തനായിരുന്നില്ല എന്നതാണ് അതിൽ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ സ്വന്തം താല്പര്യം മാത്രമല്ല മറ്റുള്ളവരും കൂടെ സ്വാധീനമുണ്ടായത് കൊണ്ടാണ് അദ്ദേഹം ഒരു എഞ്ചിനീയർ ആയത് എന്നാണ് അതാണ് അതിൽ പറയുന്നത്. അപ്പോൾ തൻ്റെ തീരുമാനത്തെക്കുറിച്ച് വിമർശനാത്മകമായി വിലയിരുത്തിയപ്പോഴാണ് ഇഷാൻ ഈ കണ്ടെത്തൽ നടത്താൻ കഴിഞ്ഞത്. സ്വന്തം ചിന്തകളെയും പ്രവൃത്തികളെയും വിമർശനാത്മകമായി വിലയിരുത്താനുള്ള നൈപുണിയാണ് സ്വയം പ്രതിഫലനം എന്ന് പറയുന്നത്. സ്വയം പ്രതിഫലനം സാധ്യമാക്കുന്നു എന്നതാണ് നമ്മുടെ മൂന്നാമത്തെ പോയിന്റ്. അപ്പോൾ എന്താണ്, സ്വയം വിമർശനത്തെ അല്ലെങ്കിൽ സ്വന്തം തീരുമാനത്തെ വിമർശനാത്മകമായി വിലയിരുത്തപ്പെടുമ്പോഴാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ കണ്ടെത്താൻ കഴിയുന്നത്. അപ്പോൾ സ്വന്തം ചിന്തകളെയും പ്രവൃത്തികളെയും വിമർശനാത്മകമായി വിലയിരുത്താനുള്ള നൈപുണിയാണ് സ്വയം പ്രതിഫലനം എന്ന് പറയുന്നത്. സ്വന്തം ചിന്തകളെയും പ്രവൃത്തികളെയും വിമർശനാത്മകമായി വിലയിരുത്താനുള്ള നൈപുണിയാണ് സ്വയം പ്രതിഫലനം. വ്യക്തിപരമായ പ്രശ്നങ്ങൾക്കു പിന്നിലെ സാമൂഹിക ഘടകങ്ങളെ മനസ്സിലാക്കുന്നതിനൊപ്പം ഓരോ വ്യക്തിക്കും അവരവ അവരെക്കുറിച്ച് തന്നെ ആഴത്തിൽ തിരിച്ചറിയാനും സ്വയം പ്രതിഫലനം നടത്താനും സമൂഹശാസ്ത്ര സങ്കല്പം സഹായിക്കുന്നു.
വ്യക്തിപരമായ പ്രശ്നങ്ങൾക്ക് പിന്നിലെ സാമൂഹിക കാരണങ്ങളെ സ്വയം പ്രതിഫലനത്തിലൂടെ നമ്മൾ തിരിച്ചറിയുന്നു. ഇത് സാമാന്യ ബോധജ്ഞാനത്തിൻ്റെ പരിമിതിയിൽ നിന്ന് മാറിയുള്ള വിശാലമായ വിലയിരുത്തലുകൾക്ക് സഹായിക്കും. ഇത്തരത്തിൽ വ്യക്തിതലത്തിലും സാമൂഹിക തലത്തിലും സമൂഹശാസ്ത്ര സങ്കല്പം ഒരുപോലെ നേട്ടമുണ്ടാക്കുന്നു. അടുത്ത പോയിന്റാണ് അനുതാപവും സഹിഷ്ണുതയും വളർത്തുന്നു. അനുതാപവും സഹിഷ്ണുതയും വളർത്തുന്നു. അപ്പോൾ അതിന് ഉദാഹരണമായിട്ട് നമ്മുടെ അല്ലേ നമ്മുടെ ഒക്കെ കൂട്ടുകാർക്കൊക്കെ എന്താണ് എല്ലാ സ്ഥിരമായിട്ട് കുറഞ്ഞ സ്കോർ ലഭിക്കും, അല്ലെങ്കിൽ പരീക്ഷയിൽ കുറഞ്ഞ മാർക്ക് ലഭിക്കുന്നു എന്നും അതുപോലെ തന്നെ പഠന കാര്യങ്ങളിൽ ആ കുട്ടി വേണ്ട രീതിയിൽ ഇടപെടുന്നില്ലെന്നും വിചാരിക്കുക. അതിന് കാരണങ്ങളെക്കുറിച്ച് സാമാന്യ ബോധജ്ഞാനത്തിൽ ചിന്തിക്കുമ്പോൾ നമുക്ക് എത്താൻ സാധിക്കുന്നതാണ് അലസത, മടി, അല്ലേ, പഠിക്കാനുള്ള മടി, ഇങ്ങനെയൊക്കെ എത്തും. എന്നാൽ സമൂഹശാസ്ത്ര സങ്കല്പത്തിലൂടെ ഈ വിഷയത്തെ സമീപിക്കുമ്പോൾ വിശാലമായ സാമൂഹിക ഘടകങ്ങളുടെ സ്വാധീനം ആ കുട്ടിയെ പഠനത്തിലും സ്വഭാവത്തിലും കടന്നു വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്തൊക്കെയായിരിക്കും? ഒന്ന്, കുടുംബ പശ്ചാത്തലം ഉണ്ടായിരിക്കും, വിഭവങ്ങളുടെ പ്രാപ്തി കുറവുണ്ടായിരിക്കും. അങ്ങനെ പല കാരണങ്ങളും ആ കുട്ടിയെ പഠനത്തിൽ നിന്നും വിട്ടു നിൽക്കാൻ സ്വാധീനിക്കുന്നുണ്ടാകാം. ഇത്തരത്തിൽ സമീപിക്കുമ്പോൾ ആ കുട്ടിയോട് നിങ്ങൾക്ക് കൂടുതൽ അനുതാപം ഉണ്ടാവുകയും ആ കുട്ടിയുടെ കുട്ടിക്ക് പിന്തുണയും പ്രചോദനവും നൽകുന്നതിന് നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ നമ്മൾ ആദ്യം വിചാരിക്കുകയാണ് ഒരു കുട്ടി എന്താണ് വെറുതെ മടിയനായിട്ടാണ് അവൻ പഠിക്കാതിരിക്കുന്നത് എന്ന് വിചാരിച്ച് അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് ആ കുട്ടിയോട് യാതൊന്നും തോന്നൂല അല്ലേ. പക്ഷേ ആ കുട്ടിയുടെ കാര്യങ്ങൾ എന്തായി, എന്തുകൊണ്ടായിരിക്കും ഈ കുട്ടി ഇങ്ങനെ പഠിക്കാതിരിക്കുന്നത് എന്ന് വിചാരിച്ച് നമ്മൾ ആ കുട്ടിയുടെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് ആ കുട്ടിയുടെ വിവരങ്ങൾ അന്വേഷിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒരുപാട് കാരണങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയും അല്ലേ. ചിലപ്പോൾ എന്താണ് സാമ്പത്തികമായ ബുദ്ധിമുട്ട്, അങ്ങനെ കുടുംബത്തിൻ്റെ പശ്ചാത്തലം, അങ്ങനെയുള്ള ഒരുപാട് കാരണങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. അപ്പോൾ ഇതൊക്കെ അറിയുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ആ കുട്ടിയുടെ ആഴത്തിലേക്ക് ഒന്നുകൂടി നമ്മൾ ഇറങ്ങിച്ചെല്ലുമ്പോൾ എന്താണ് നമുക്ക് ആ കുട്ടിയോട് ഒരു അനുതാപം ഉണ്ടാവുകയും ആ കുട്ടിക്ക് പിന്തുണയും പ്രചോദനവും നൽകുന്നതിന് സാധിക്കുകയും ചെയ്യും. മറ്റുള്ളവരുടെ അനുഭവങ്ങൾക്ക് പിന്നിലെ സാമൂഹിക സാഹചര്യങ്ങൾ മനസ്സിലാക്കുന്നതിലൂടെ വ്യക്തികൾക്ക് വൈവിധ്യമാർന്ന വീക്ഷണങ്ങളിലൂടെ അവയെ സമീപിക്കാൻ സാധിക്കുന്നു. അതിലൂടെ അനുതാപവും സഹിഷ്ണുതയും വളർത്തിയെടുക്കാനും കഴിയുന്നു. അടുത്താണ് വിമർശനാത്മക ചിന്ത വളർത്തുന്നു. വിമർശനാത്മക ചിന്ത വളർത്തുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് പറയാനുള്ളത്, പ്രിയ എന്നൊരു കുട്ടി ഗ്രാമത്തിലാണ് ജനിച്ചത്. അവൾക്ക് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിന് ശേഷം മികച്ച തൊഴിലും ജീവിത തൊഴിലും ജീവിത സാഹചര്യങ്ങളൊക്കെ തേടി അവൾ നഗരത്തിലേക്ക് കുടിയേറുന്നു. അവിടെ അവൾക്ക് നല്ലൊരു ജോലി കിട്ടുന്നു. പിന്നീട് അവൾക്ക് അവളുടെ ജോലി നഷ്ടമാകുന്നു. അപ്പോൾ അവൾ ലേബർ ഓഫീസുമായി ബന്ധപ്പെടുന്നു. അങ്ങനെ അവിടെ ചെന്നപ്പോഴാണ് അവളെ കുടിയേറി പാർത്തവർക്ക് ജോലി നഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ അറിയുന്നത്. പിന്നെ അവളെന്താണ് അവരുടെ പ്രശ്നങ്ങളെക്കുറിച്ചും അവരുടെ അവകാശങ്ങളെക്കുറിച്ചൊക്കെ പ്രിയകൾക്ക് പ്രിയക്ക് അറിവ് ലഭിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ വിമർശനാത്മകമായ കാര്യങ്ങൾ ചിന്തിക്കാൻ ശ്രമിക്കുകയും കുടിയേറ്റക്കാരുടെ സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താൻ വേണ്ട കാര്യങ്ങളൊക്കെ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്.
വിമർശനാത്മകമായ ചിന്ത വളർത്തുന്നു. പുതിയ സാഹചര്യങ്ങളുമായി ഒത്തുപോകുന്നതിന് ക്രിയാത്മകമായി ഇടപെട്ടപ്പോൾ കുടിയേറ്റക്കാരുടെ മിക്ക പ്രശ്നങ്ങളും സമാനമാണെന്ന് വിമർശനാത്മക ചിന്തയിലൂടെ പ്രിയക്ക് തിരിച്ചറിയാൻ സാധിച്ചു. വ്യക്തിഗത പ്രശ്നത്തിൽ മറ്റ് സാമൂഹിക ഘടനകൾ കൂടി സ്വാധീനിക്കുന്നുവെന്ന് കണ്ടെത്താൻ അവൾക്ക് കഴിഞ്ഞു. അതിലൂടെ തൻ്റെ സാഹചര്യങ്ങളെ മെച്ചപ്പെടുത്താൻ പ്രിയക്ക് സാധിച്ചു, കൂടെ മറ്റുള്ളവരെ പിന്തുണക്കാനും. ഇത്തരത്തിൽ വിവിധ സാമൂഹിക ഘടകങ്ങൾ വ്യക്തി ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് മനസ്സിലാക്കുവാൻ വിമർശനാത്മക ചിന്തയിലൂന്നിയ സമൂഹശാസ്ത്ര സങ്കല്പം വ്യക്തികളെ സഹായിക്കുന്നു. അടുത്തതെന്താണ്? ഗുണാത്മകമല്ലാത്ത വഴക്കങ്ങളെ ചോദ്യം ചെയ്യുന്നു. ഗുണാത്മകമല്ലാത്ത വഴക്കങ്ങളെ ചോദ്യം ചെയ്യുന്നു. അപ്പോൾ ഇവിടെ റിനു എന്നൊരു പെൺകുട്ടിയുടെ കഥയാണ് ഇവിടെ നമുക്ക് ഉദാഹരണമായിട്ട് തന്നിട്ടുള്ളത്. അതായത് റിനു എന്താണ്, എപ്പോഴും ഒരു ഉത്കണ്ഠയും വിഷാദവും അനുഭവപ്പെട്ടും പെടുമായിരുന്നു. പക്ഷേ അവളിത് ആരോടും പങ്കുവെച്ചിരുന്നു. ഇവൾ ഉത്കണ്ഠയും വിഷാദവും ഒക്കെ അനുഭവപ്പെടും. പക്ഷേ ഇത് ആരോടെങ്കിലും എന്താണ് പറയാനോ പങ്കുവെക്കാനോ അവൾക്ക് തോന്നിയിരുന്നില്ല. കാരണം ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്ത് കരുതും, ഇവൾക്ക് മാനസിക രോഗമാണ് എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരോടും പറയാനൊന്നും പോയില്ല. അപ്പോൾ ആ ഒരു നമ്മൾ പറയുമ്പോൾ മറ്റുള്ളവരുടെ ഒരു മുൻവിധി അല്ലേ, അവർ വിചാരിക്കുന്ന സങ്കല്പങ്ങൾ എന്താണ്? ഇവിടെ പറയുന്നത് എന്താണ്? ശാരീരിക ആരോഗ്യം പോലെ തന്നെ പ്രധാനമാണ് മാനസികാരോഗ്യം എന്നാണ്. അപ്പോൾ ഈ അവബോധം മാനസികാരോഗ്യത്തെ സംബന്ധിച്ച് സമൂഹത്തിൽ നിലനിൽക്കുന്ന ഗുണാത്മകമല്ലാത്ത വഴക്കങ്ങളെ ചോദ്യം ചെയ്യാൻ നമുക്ക് പ്രചോദനം നൽകും. കുടുംബം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സാമ്പത്തിക സ്ഥാപനങ്ങൾ തുടങ്ങിയ സാമൂഹിക സ്ഥാപനങ്ങൾ വ്യക്തിപരമായ തെരഞ്ഞെടുപ്പുകളിലും അതിൻ്റെ അനന്തരഫലങ്ങളിലും ചെലുത്തുന്ന സ്വാധീനം മനസ്സിലാക്കാനും സമൂഹശാസ്ത്ര സങ്കല്പം സഹായിക്കുന്നു. വ്യക്തിപരമായ എല്ലാ പ്രശ്നങ്ങൾക്കു പിന്നിലും സാമൂഹിക ഘടകങ്ങൾ കാണാൻ കഴിയും. സാമാന്യ ബോധജ്ഞാനത്തിലൂടെ മാത്രം സമീപിച്ചാൽ ഈ സാമൂഹിക വീക്ഷണം രൂപപ്പെടുത്താൻ സാധ്യമല്ല. വ്യക്തിപരമായ പ്രശ്നങ്ങൾക്ക് പിന്നിലെ സാമൂഹിക ഘടകങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. സാമാന്യ ബോധജ്ഞാനത്തിൽ കൂടി മാത്രം വ്യക്തിഗത പ്രശ്നങ്ങളെയും സാമൂഹിക പ്രശ്നങ്ങളെയും കാണുന്ന രീതിക്കപ്പുറം പ്രശ്നങ്ങളെ നമുക്ക് വിശകലനം ചെയ്യാൻ സാധിക്കണം. വ്യക്തിഗത പ്രശ്നങ്ങൾ കേവലം വ്യക്തിപരമായ പരാജയമായി കാണുന്നതിനു പകരം സാമൂഹിക പ്രശ്നങ്ങളായി തിരിച്ചറിയാൻ സമൂഹശാസ്ത്ര സങ്കല്പം പ്രാപ്തി നൽകുന്നു. വിവിധ സാമൂഹിക പ്രശ്നങ്ങൾക്ക് പിന്നിലെ കാരണങ്ങൾ സാമൂഹ്യശാസ്ത്ര സങ്കല്പത്തിലൂടെ കണ്ടെത്താൻ കഴിയുന്നു. ഇതിലൂടെ പ്രശ്നപരിഹാരത്തിനു വേണ്ടിയുള്ള ഇടപെടൽ നടത്താനുള്ള സാധ്യത വർദ്ധിക്കുന്നു. ഇത് കൂടുതൽ ഫലപ്രദമായ സാമൂഹിക നയങ്ങൾ രൂപീകരിക്കുന്നതിന് സഹായകരമാകും. അങ്ങനെ മാറ്റത്തിനായി പ്രവർത്തിക്കാനും സാമൂഹിക നയങ്ങൾ രൂപപ്പെടുത്താനും സമൂഹശാസ്ത്ര സങ്കല്പം സഹായിക്കുന്നു. അപ്പോൾ നമ്മൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് ചുരുക്കിയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട് നമ്മുടെ പോയിന്റുകളായിട്ടില്ലേ. സാമൂഹ്യശാസ്ത്ര സങ്കല്പത്തിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? വിശാലമായ വ്യക്തിഗത വീക്ഷണം, സാമൂഹിക പ്രശ്നങ്ങളെ ആഴത്തിൽ മനസ്സിലാക്കൽ, സ്വയം പ്രതിഫലനം, അനുതാപവും സഹിഷ്ണുതയും, വിമർശനാത്മക ചിന്ത, ഗുണാത്മകമല്ലാത്ത വഴക്കങ്ങളെ ചോദ്യം ചെയ്യൽ എന്നിവയൊക്കെയാണ് സമൂഹശാസ്ത്ര സങ്കല്പത്തിൻ്റെ സവിശേഷതകൾ.
അടുത്തത് സാമാന്യ ബോധജ്ഞാനവും സമൂഹശാസ്ത്ര സങ്കല്പം, Common sense knowledge and sociological imagination.
സമൂഹശാസ്ത്രം അതിൻ്റെ അറിവ് തേടുന്നത് സാമാന്യ ബോധജ്ഞാനത്തിന് അതീതമായാണ്. സമൂഹശാസ്ത്രം അതിൻ്റെ അറിവ് തേടുന്നത് സാമാന്യ ബോധജ്ഞാനത്തിന് അതീതമായാണ്. സമൂഹശാസ്ത്രപരമായ അന്വേഷണത്തിൽ നിന്ന് സാമാന്യ ബോധജ്ഞാനം മനസ്സിലാക്കാനും വിശദീകരിക്കാനും സാധിക്കുന്നു. നമുക്ക് ചുറ്റുമുള്ള സമൂഹത്തെ മനസ്സിലാക്കുന്നതിനുള്ള ശ്രമങ്ങളിലെ വ്യത്യസ്ത മാർഗങ്ങളാണ് സാമാന്യ ബോധജ്ഞാനവും സമൂഹശാസ്ത്ര സങ്കല്പവും. അപ്പോൾ നമുക്ക് ചുറ്റുമുള്ള സമൂഹത്തെ മനസ്സിലാക്കുന്നതിനുള്ള ശ്രമങ്ങളിലെ വ്യത്യസ്ത മാർഗങ്ങളാണ് സാമൂഹ്യ സാമാന്യ ബോധജ്ഞാനവും സമൂഹശാസ്ത്ര സങ്കല്പവും. ഇവ പരസ്പര ബന്ധിതവും എന്നാൽ സമൂഹശാസ്ത്രത്തിലെ സവിശേഷമായ ആശയങ്ങളുമാണ്. ഈ ആശയങ്ങൾ രണ്ടും സമന്വയിപ്പിക്കുന്നതിലൂടെ വ്യക്തികൾക്ക് സമൂഹവുമായി വിമർശനാത്മകമായി ഇടപഴകാനും സാമാന്യബോധത്തിൽ മാത്രം അധിഷ്ഠിതമായ നിലപാടുകൾ ഒഴിവാക്കാനും സാധിക്കുന്നു. അപ്പോൾ ഇവ പരസ്പര ബന്ധിതവും എന്നാൽ സമൂഹശാസ്ത്രത്തിലെ സവിശേഷമായ ആശയങ്ങളുമാണ്. ഈ ആശയങ്ങൾ രണ്ടും എന്താണ് സമന്വയിപ്പിക്കുന്നതിലൂടെ വ്യക്തികൾക്ക് സമൂഹവുമായി വിമർശനാത്മക വിമർശനാത്മകമായി ഇടപഴകാനും സാമാന്യബോധത്തിൽ മാത്രം അധിഷ്ഠിതമായ നിലപാടുകൾ ഒഴിവാക്കാനും സാധിക്കുന്നു. ഇതിലൂടെ വ്യക്തികൾക്ക് സാമൂഹിക യാഥാർത്ഥ്യങ്ങളുടെയും സാമൂഹിക പെരുമാറ്റങ്ങളുടെയും സാമൂഹിക പ്രശ്നങ്ങളുടെയും എല്ലാം സങ്കീർണതകളെ വിവേചിച്ചറിയാനും കഴിയുന്നു. സാമൂഹിക പ്രശ്നങ്ങളെ വിശകലനം ചെയ്യുന്നതിൽ സാമാന്യ ബോധജ്ഞാനവും സമൂഹശാസ്ത്ര സങ്കല്പവും എങ്ങനെയാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നതെന്ന് നോക്കാം. സാമാന്യ ബോധജ്ഞാന സമീപനം, സമൂഹശാസ്ത്ര സങ്കല്പ സമീപനം, ഇവ രണ്ട് രണ്ട് കോളങ്ങളായിട്ട് കൊടുത്തിട്ടുണ്ട്. സാമാന്യ ബോധജ്ഞാന സമീപനം വ്യക്തിഗത വീക്ഷണങ്ങളിലും അനുഭവങ്ങളിലുമായി പരിധി പരിമിതപ്പെട്ടിരിക്കുന്നു. എന്നാൽ സമൂഹശാസ്ത്ര സങ്കല്പ സമീപം സമീപനം വ്യക്തിഗത അനുഭവങ്ങളെ വലിയ സാമൂഹിക ഘടനകളുമായി ബന്ധിപ്പിക്കുന്നതിനാൽ ഇതിൻ്റെ വ്യാപ്തി വലുതാണ്. സാമാന്യ ബോധജ്ഞാനം എന്ന് പറയുന്നത് വ്യക്തിഗത വീക്ഷണങ്ങളിലും അല്ലേ, ഓരോ വ്യക്തിഗത വീക്ഷണങ്ങളിലും അനുഭവങ്ങളിലുമായിട്ട് പരിമിതപ്പെട്ടിരിക്കുന്നു. എന്നാൽ വ്യക്തിഗത അനുഭവങ്ങളുടെ അനുഭവങ്ങളെ വലിയ സാമൂഹിക ഘടനകളുമായി ബന്ധിപ്പിക്കുന്നതിനാൽ ഇതിൻ്റെ വ്യാപ്തി വളരെ വലുതാണ്. സാമാന്യ ബോധജ്ഞാനം പലപ്പോഴും വാർപ്പ് മാതൃകകളെ അടിസ്ഥാനമാക്കിയുള്ള ഉപരിതല വിശദീകരണം മാത്രമേ നൽകുന്നുള്ളൂ. എന്നാൽ സമൂഹശാസ്ത്ര സങ്കല്പ സമീപനം സാമൂഹിക ഘടകങ്ങൾ വ്യക്തികളിൽ ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ച് ആഴത്തിൽ വിശകലനം ചെയ്യുന്നു. പിന്നെ പറയുന്നത് എന്താണ്? സാമാന്യ ബോധജ്ഞാനം പറയുന്നത് സാമൂഹിക യാഥാർത്ഥ്യങ്ങളെയും പ്രശ്നങ്ങളെയും വിമർശനാത്മക ചിന്തയിലൂടെ സമീപിക്കുന്നില്ല. എന്നാൽ സമൂഹശാസ്ത്ര സങ്കല്പം പറയുന്നത് എന്താണ്? വ്യക്തിപരമായ അനുഭവങ്ങളും സാമൂഹിക ഘടനകളും തമ്മിലുള്ള പരസ്പര ബന്ധത്തെക്കുറിച്ച് വിമർശനാത്മകമായി ചിന്തിക്കുന്നതിന് പ്രേരിപ്പിക്കുന്നു. അപ്പോൾ ഇവ തമ്മിലുള്ള വ്യത്യാസങ്ങളാണിത്. ഒന്ന്, സാമാന്യ ബോധജ്ഞാനം എന്ന് പറയുന്നത് ഓരോ വ്യക്തികളെ അല്ലെങ്കിൽ ചെറിയ കാര്യങ്ങളെ മാത്രമാണ് വീക്ഷിക്കുന്നത്. എന്നാൽ സമൂഹശാസ്ത്ര സങ്കല്പം ഇതിൻ്റെ വ്യാപ്തി എന്ന് പറയുന്നത് വളരെ വലുതാണ്.
വ്യക്തിയും സമൂഹവും തമ്മിലുള്ള സൂക്ഷ്മ സ്ഥൂല ബന്ധങ്ങൾ കണ്ടെത്തുന്നതിന് സമൂഹശാസ്ത്ര സങ്കല്പം സഹായിക്കുന്നു. സമൂഹശാസ്ത്ര സങ്കല്പം നമ്മെ സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഇടപെടാൻ പ്രേരിപ്പിക്കുന്നു. വ്യക്തിജീവിതവും സാമൂഹിക ഘടനകളും തമ്മിലുള്ള പരസ്പര ബന്ധം മനസ്സിലാക്കാനും അഭിസംബോധന ചെയ്യാനും സമൂഹശാസ്ത്ര സങ്കല്പം നമ്മളെ പ്രാപ്തരാക്കുന്നു.
സങ്കീർണമായ
ഇങ്ങനെ സാമൂഹിക ജീവിതത്തെ സമ്പന്നമാക്കുന്ന ശക്തമായ ഒരു ഉപകരണവും നൈപുണിയും സമീപനവുമായി സമൂഹശാസ്ത്ര സങ്കല്പം മാറുന്നു.
ഇനി ഇവിടെ ഒരു പട്ടിക കൊടുത്തിട്ടുണ്ട്. പട്ടികയിൽ നൽകിയിരിക്കുന്ന സാമൂഹിക പ്രശ്നങ്ങളുടെ കാരണങ്ങളെ സാമാന്യ ബോധജ്ഞാന സമീപനത്തിലൂടെയും സമൂഹശാസ്ത്ര സങ്കല്പനത്തിലൂടെയും കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫസ്റ്റ് ഇവിടെ സാമൂഹിക പ്രശ്നമായി കൊടുത്തിട്ടുള്ളത് ദാരിദ്ര്യമാണ്. ദാരിദ്ര്യം സാമാന്യ ബോധജ്ഞാന സമീപനം വഴി കണ്ടെത്തിയിട്ടുള്ളത് കഠിനാധ്വാനത്തിലുള്ള താല്പര്യമില്ലായ്മയാണ്. കഠിനാധ്വാനത്തിലുള്ള താല്പര്യമില്ലായ്മ. എന്നാൽ സമൂഹശാസ്ത്ര സങ്കല്പന സമീപനത്തിലൂടെ കണ്ടെത്തിയത് എന്താ? വിഭവങ്ങളുടെ അസമമായ വിതരണം. വിഭവങ്ങളുടെ അസമമായ വിതരണമാണ് ദാരിദ്ര്യത്തിലുള്ള എന്നാണ് പറയുന്നത്. അടുത്ത പറയുന്നത് തൊഴിലില്ലായ്മയാണ്. തൊഴിലില്ലായ്മക്ക് സാമാന്യ ബോധജ്ഞാന സമീപനത്തിലൂടെ കണ്ടെത്തിയത് എന്താണ്? അലസതയാണ്. അതുപോലെ സമൂഹശാസ്ത്ര സങ്കല്പന സമീപനത്തിലൂടെ കണ്ടെത്തിയത് ജനസംഖ്യാ വർധനവാണ്. അടുത്തത് പഠന സമ്മർദ്ദമാണ്. പഠന സമ്മർദ്ദം സാമാന്യ ബോധജ്ഞാന സമീപനം വഴി കണ്ടെത്തിയത് പരാജയപ്പെടുമെന്ന ഭയമാണ്. പരാജയപ്പെടുന്ന ഭയമാണ്. എന്നാൽ സമൂഹശാസ്ത്ര സങ്കല്പന സമീപനത്തിലൂടെ കണ്ടെത്തിയത് ഉയർന്ന സ്കോർ നേടാൻ വിദ്യാലയത്തിൽ നിന്നുള്ള സമ്മർദ്ദമാണ്. ഉയർന്ന സ്കോർ നേടാൻ വിദ്യാലയത്തിൽ നിന്നുള്ള സമ്മർദ്ദം. ഇനി ബാക്കി പോയിന്റുകളൊക്കെ നമ്മളോട് കണ്ടെത്താൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ ഒരു ചാപ്റ്റർ ഉള്ളത്. നമ്മുടെ ഈ ഒരു ചാപ്റ്റർ ഇവിടെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകളൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ പ്ലേലിസ്റ്റ് ചാനലിൽ പ്ലേലിസ്റ്റ് ഉണ്ട്. ഒമ്പതാം ക്ലാസ്സിലെയും പത്താം ക്ലാസ്സിലെയൊക്കെ പുതിയ എസ് സി ആർ ടികളുടെ പ്ലേലിസ്റ്റാണ്. ഇതുവരെ എടുത്ത ക്ലാസ്സുകളൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ക്ലാസ്സുകളൊക്കെ കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. പിന്നെ നിങ്ങളുടെ പോലെ പി എസ് സിക്ക് പഠിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്കും കൂടി നമ്മുടെ ക്ലാസ്സുകളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. Okay, thank you.